Hi friends, Panoli used കാർസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ കയ്യിൽ നിന്നൊരു ക്വാളിറ്റി ഒരു കിടിലം വണ്ടിനാണ് സ്റ്റോക്ക് എന്നുള്ളത്. ഒരു കുറഞ്ഞ ബഡ്ജറ്റിലെ ലോ കിലോമീറ്റർ വണ്ടി, വെറും മുപ്പത്തി അയ്യായിരം കിലോമീറ്ററുടെ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ L X I option വരുന്ന ഒരു Alto eight hundred ആയിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഉള്ളിലേക്ക് കൊടുക്കാം. അതിന് മുമ്പ് നമ്മളെ ഷോപ്പിന്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ നിലമ്പൂർ ചുങ്കത്തറ എന്ന സ്ഥലത്താണ് നമ്മളെ ഷോപ്പിന്റെ ലൊക്കേഷനും കാര്യങ്ങളും വരുന്നത്. പിന്നെ വണ്ടിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയേണ്ടവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ ഈ വാഹനത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസ്, ഫോട്ടോസ്, കിലോമീറ്റേഴ്സ് എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഉള്ളിലേക്ക് കിടക്കാം. വണ്ടീന്റെ എക്സ്റ്റീരിയറിന്റെ കണ്ടീഷൻ ഒക്കെ നോക്കുമ്പോൾ, ഫ്രണ്ട് വ്യൂ ഒക്കെ നോക്കുമ്പോൾ ഇതാണ്. നല്ല നീറ്റ് കണ്ടീഷനാണ്. അങ്ങനെ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. ഹെഡ്ലൈറ്റിന് കാര്യങ്ങൾ മങ്ങലോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എൽ എക്സ് ഐ വണ്ടിയാണ്. രണ്ട് door window, A C, power steering കാര്യങ്ങളാണ് വണ്ടിയിൽ വരുന്ന ഓപ്ഷൻസ്. പിന്നെ സൈഡ് വ്യൂ ഒക്കെ നോക്കുമ്പോൾ അങ്ങനെ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. മൊത്തത്തിൽ നാല് ഭാഗവും നാല് സൈഡും നല്ല നീറ്റ് ആൻഡ് ക്ലീനിൽ തന്നെയാണ് വണ്ടി ഉള്ളത്. ബാക്ക് സൈഡത്തെ ഒരു വ്യൂ ഒക്കെ നോക്കുമ്പോൾ ഇതാണ് ബാക്ക് സൈഡത്തെ വ്യൂ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ അങ്ങനെ കാര്യമായുള്ള സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. മൊത്തത്തിൽ വണ്ടി നല്ല ക്ലീൻ തന്നെയാണ് വണ്ടി ഉള്ളത്. നീറ്റ് കണ്ടീഷനിലാണ്. അങ്ങനെ മേജർ ആയില്ല ഡെന്റസോ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇന്റീരിയറിന്റെ വ്യൂ ഒക്കെ നോക്കുമ്പോൾ ഇതാണ് ഇതിന്റെ ഇന്റീരിയറിന്റെ വ്യൂ കാര്യങ്ങൾ വരുന്നത്. കറക്റ്റ് കമ്പനി എങ്ങനെ വന്നാൽ അത് ഇതേപോലെ തന്നെയാണ് ഉള്ളത്. ഇതൊരു സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുന്ന കസ്റ്റമർ സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്താൽ ഒന്നുകൂടി ഉഷാറാവും വണ്ടീന്റെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ. പിന്നെ ബാക്ക് സൈഡത്തെ വ്യൂ നോക്കുമ്പോൾ ഇവിടെയും കുഴപ്പമൊന്നുമില്ല. കറക്റ്റ് ആ കമ്പനി എങ്ങനെ വന്നാൽ അതേപോലത്തെ രീതിയിൽ തന്നെ വണ്ടി ഉള്ളത്. പിന്നെ വണ്ടിയുടെ എഞ്ചിൻ റൂം കാര്യങ്ങൾ നോക്കുമ്പോൾ ക്ലീൻ ആണ്. അങ്ങനെ ഓയിൽ ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മേജർ അപ്രോണ് ചേസ് ബെൻഡ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ബോണറ്റ് കാര്യങ്ങളൊക്കെ കറക്റ്റ് അങ്ങനെ കമ്പനി വന്നു അതേപോലത്തെ ഒറിജിനൽ ബോണറ്റാണ്. റീപ്ലേസ്മെന്റോ റീപേസ്റ്റോ ഒന്നും ചെയ്തിട്ടില്ല. വണ്ടി നീറ്റ് കണ്ടീഷനാണ് വണ്ടി. അപ്പോൾ വണ്ടിക്ക് നമ്മൾ രണ്ട് ലക്ഷത്തി പതിനായിരം റുപ്യ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. വില കൂടുതലുണ്ട്. ഇതിന് മുമ്പ് നമ്മൾ തന്നെ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പതിനാല് രജിസ്ട്രേഷൻ വരുന്ന Alto eight hundred ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യൊക്കെ കൊടുത്തിരുന്നത്. ഈ വണ്ടി ആ പ്രൈസിന് നമുക്ക് കൊടുക്കാൻ കഴിയില്ല. നമുക്കും പ്രൈസ് വന്ന വാഹനമാണ്, വില കൂടുതൽ തന്നെയാണ്. അപ്പോൾ ഇൻട്രസ്റ്റിൽ ഒരു കോൺടാക്ട് ചെയ്തോളൂ. ഈ വണ്ടിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ട്. അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ വണ്ടിന്റെ കൂടുതൽ വില, വിവരങ്ങൾ, ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നവർക്കും thank you.